മലയാളി സീരിയൽ പ്രേക്ഷകരെല്ലാം ഇന്ന് ചെമ്പനീർ പൂവ് എന്ന ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിന്റെ ആരാധകരാണ്. ചെമ്പനീർ പൂവ് സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ കുടുംബത്തെ പരിചയപ്പെടാം. രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഗോമതി പ്രിയയാണ്. താരത്തിന് അച്ഛനും അമ്മയും സഹോദരങ്ങളുമുണ്ട്. സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അരുൺ ഒളിമ്പിയനാണ്. അച്ഛനും അമ്മയും സഹോദരനും സഹോദരന്റെ ഭാര്യയും മകനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് സച്ചിയുടേത്. സച്ചി എന്ന നായകന്റെ ചേട്ടനായി അഭിനയിക്കുന്ന ആനന്ദ് നാരായണും കുടുംബവും. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. നായികയായി അഭിനയിക്കുന്ന രേവതിയുടെ അനുജനായി എത്തുന്ന ഷാൻ സായിയും കുടുംബവും. നായകനായ സച്ചിയുടെ അമ്മയായി എത്തുന്ന റിയ ജോർജും കുടുംബവും. ഭർത്താവും രണ്ട് മക്കളും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. രേവതി എന്ന നായികയുടെ അമ്മയായ ലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദർശന ഉണ്ണിയും കുടുംബവും. നായകൻ സച്ചിയുടെ അച്ഛന്റെ കഥാപാത്രമായ രവീന്ദ്രൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കെ പി എസ് സി സജിയും കുടുംബവും. രേവതിയുടെ സഹോദരിയായ അപർണ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മേധ പല്ലവിയും കുടുംബവും. ചെമ്പനീർ പൂവ് സീരിയലിലെ ഏത് കഥാപാത്രത്തെയാണ് നിങ്ങൾക്കിഷ്ടം? കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഏത് സീരിയലാണ് നിങ്ങൾക്കിഷ്ടം? അതും കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.